വാഗ്ദത്തം പോലെ വരാമെന്നരുളി ചെയ്തവൻ ഇവിടെ വന്നിട്ടുണ്ട്. ഗുരു ഇവിടെ വന്നിട്ടുണ്ട്. ഹല്ലേലൂയ. നിനക്ക് ജീവൻ തരുവാൻ, നിന്റെ മരണകരമായ അവസ്ഥകളെ മാറ്റുവാൻ, ആമീൻ, എല്ലാ കല്ലറകളിൽ നിന്നും നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ, നിന്റെ കണ്ണുനീരിനെ അവസാനിപ്പിക്കുവാൻ അവിടെ വന്നിട്ടുണ്ട്. വിശ്വപ്രസിദ്ധ പ്രചോദനാത്മക സാഹിത്യകാരനായിരുന്നു വിക്ടർ ഫ്രൈഡ് എന്ന് പറയുന്നതായിട്ടുള്ള സാഹിത്യകാരൻ. ഭവനത്തിലെ അന്തരീക്ഷം അവനെ ഒരു ദൈവവിരോധിയാക്കി മാറ്റി. നിരാശനായി തീർന്നതായിട്ടുള്ള വിക്ടർ ഫ്രൈഡ് ആത്മഹത്യക്കായിട്ടുള്ള തീരുമാനത്തിൽ താൻ എത്തിച്ചേർന്നു. അങ്ങനെ ആത്മഹത്യ ചെയ്യുവാനുള്ള അടങ്ങാത്ത ആഗ്രഹത്തോടെ, അത്തരത്തിലുള്ള അഭിനിവേശത്തോടെ അദ്ദേഹം അതിനായി തിരഞ്ഞെടുത്ത നദിയിലേക്ക് തൻ്റെ വാഹനത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യുമ്പോൾ കാണുന്ന മനോഹരമായൊരു കാഴ്ച മറ്റൊന്നായിരുന്നില്ല. ഒരു മരപ്പണിക്കാരൻ മനോഹരമായൊരു കസേര നിർമ്മിച്ച് അതിൻ്റെ അവസാനം ആ മനുഷ്യൻ ആ മനോഹരമായ കസേര അത് നശിപ്പിച്ച് അവിടെയുള്ള വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടുവാനായി ശ്രമിക്കുന്ന കാഴ്ചയാണ് ഇദ്ദേഹം കാണുന്നത്. അദ്ദേഹം തൻ്റെ വാഹനം നിർത്തി ഈ മരപ്പണിക്കാരൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ദയവായി ഈ കസേര എനിക്ക് തരുമോ? അദ്ദേഹം അതിന് തയ്യാറായില്ല. വാശിയോടെ ഈ മരപ്പണിക്കാരൻ ഈ കസേര ചവിട്ടി ഓടിച്ച് നാശോന്മുഖമായ നിലയിൽ ഈ വേസ്റ്റിൻ്റെ അവിടെ കൊണ്ടിട്ടു. ഇത് കണ്ട് തൻ്റെ ആത്മഹത്യ ചെയ്യാനുള്ള ആഗ്രഹം അദ്ദേഹത്തിന് കൂടുതലായി ഉണ്ടായി. ആത്മഹത്യ ചെയ്യാനുള്ള ആഗ്രഹത്തോടെ അദ്ദേഹം താൻ മുമ്പ് നിശ്ചയിച്ചിരുന്ന നദിയിലേക്ക് അദ്ദേഹം ഇറങ്ങുകയാണ്. ഈ അവസരം താൻ മുമ്പ് കണ്ട കാഴ്ചയൊക്കെ തന്നെ വളരെ ക്രൂദ്ധനാക്കിയിരിക്കുന്ന ആ പ്രത്യേകമായ സാഹചര്യത്തിന് നടുവിൽ അതിൻ്റെ മറുവശത്തൊരു ശബ്ദം ഇങ്ങനെ ഈ മനുഷ്യന്റെ കാതാരവിന്ദങ്ങളിൽ മുഴങ്ങുകയാണ്. അത് മറ്റൊന്നായിരുന്നില്ല, നീ നിന്നെ തന്നെ നശിപ്പിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ നിന്റെ ജീവിതത്തെ എനിക്ക് വിട്ടുതരുമോ? Praise the Lord. മരണത്തെ മുഖാമുഖം കണ്ട് നദീമുഖത്ത് നിൽക്കുന്നതായിട്ടുള്ള, ഈ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നതായിട്ടുള്ള ഈ മനുഷ്യനോട് ആ മനുഷ്യന്റെ കാതുകളിൽ മറ്റൊരു ഘനഗംഭീരമായ ശബ്ദം മുഴങ്ങുകയാണ്. നീ നിന്നെ തന്നെ നശിപ്പിക്കുവാൻ തയ്യാറാകുന്ന ഈ നിമിഷങ്ങളിൽ നിന്റെ ജീവിതത്തെ എനിക്ക് വിട്ടുതരുമോ?
ആ മരപ്പണിക്കാരൻ നിർവഹിച്ച മനോഹരമായ കസേരയേക്കാൾ മനോഹരമായ നിലയിൽ നിന്റെ ജീവിതത്തെ രൂപപ്പെടുത്തുവാൻ എനിക്ക് കഴിയും. നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ എനിക്ക് കഴിയും. ആ നദിയിൽ നിന്നുകൊണ്ട് ആ മനുഷ്യൻ തൻ്റെ ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു. ആത്മഹത്യ എന്ന ചിന്ത അവസാനിപ്പിച്ചു. നിങ്ങൾക്കറിയാം, ലോക ചരിത്രത്തിൽ ആയിരങ്ങൾക്ക് പ്രചോദനം പകരുന്ന ആമീൻ ഒരു മോട്ടിവേഷണൽ സ്പീക്കറായി അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സാഹിത്യകാരനായി ലോകത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം അറിയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ച ആയിരങ്ങൾക്ക് രൂപാന്തരമുണ്ടായി. ഞാൻ പറയുവാൻ താല്പര്യപ്പെട്ട എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് നിന്റെ ജീവിതത്തിൽ പലതും അവസാനിപ്പിക്കുവാൻ ഇനി ആമീൻ ഒരു ജീവിതമില്ല. നഷ്ടബോധത്തോടെ, ശൂന്യതയോടെ, പരാജയഭീതിയോടെ നീ ആയിരിക്കുന്ന ജീവിതമായിരിക്കാം. ഇന്ന് പകൽക്കാലം ദൈവം നിന്നോട് പറയുകയാ, വിശുദ്ധ വേദം നിന്നോട് ആവശ്യപ്പെടുകയാ, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക. Submit unto the Lord. ദൈവ കരങ്ങളിലേക്ക് നിന്റെ ജീവിതത്തെ ഏൽപ്പിക്കുവാൻ തയ്യാറായ, നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന ഒരു നല്ല തച്ചൻ ഇവിടെ വന്നിട്ടുണ്ട്. നിന്റെ ഭവനത്തിന്റെ അവസ്ഥകളെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന ഒരു നല്ല തച്ചൻ ഇവിടെ വന്നിട്ടുണ്ട്. രൂപഭംഗി നൽകി നിന്റെ ജീവിതത്തിന്റെ ആമീൻ അർത്ഥവും ലക്ഷ്യബോധവും നൽകി ആമീൻ ശുഭതീരത്തെത്തിക്കുവാൻ കഴിയുന്നവൻ ഇവിടെ വന്നിട്ടുണ്ട്. നീ ഒരിക്കലും ഒരു പരാജയമായി തീരുകയില്ല. നഷ്ടബോധത്തോടെ ജീവിക്കേണ്ടി വരികയില്ല. നിരാശയുടെ നിസ്സഹായതയുടെ തീരങ്ങളിൽ ആമീൻ നിന്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരികയില്ല. നിന്റെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ദൈവം പറയുന്നു, നിന്റെ ഭാരം എൻ്റെ ചുമലിട്ടുകൊള്ളുക. ആമീൻ നീ പരാജയപ്പെട്ട ഒരു ജീവിതമായിരിക്കാം, നീ ശൂന്യതയുടെ പര്യായമായിരിക്കാം നിന്റെ ജീവിതം. ഇന്ന് പകൽക്കാലം സൃഷ്ടാവായ ദൈവത്തിന്റെ കരങ്ങൾക്ക് നിന്റെ ജീവിതത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ? അവൻ നിന്നെ ഉയർത്താൻ പോകുകയാണ്. അവൻ നിന്നെ മാനിക്കാൻ പോകുകയാണ്. ആമീൻ. അവന് കെട്ടുപണി ചെയ്യുവാൻ കഴിയാത്ത നിലയിൽ നിന്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയിട്ടില്ല. നിന്റെ ജീവിതം തകർന്നു പോയിട്ടില്ല. എത്ര ഉടഞ്ഞ പാത്രത്തെയും രൂപപ്പെടുത്തുവാൻ കഴിയുന്നവൻ. വിക്ടർ ഫ്രൈഡ് എന്ന് പറഞ്ഞ മനുഷ്യനെ ആമീൻ ലോകത്തിനൊരു അത്ഭുതമാക്കി അനുഗ്രഹമാക്കി മാറ്റിയവൻ ഇന്ന് നിന്റെ ജീവിതത്തെ ആമീൻ രൂപവും ഭാവവും നൽകി നിന്റെ ജീവിതത്തിന്റെ വൈരൂപ്യങ്ങളെ മാറ്റി, വികലതകളെ മാറ്റി ആമീൻ നിന്റെ ജീവിതത്തെ അനുഗ്രഹമാക്കി തീർക്കുവാൻ കഴിയുന്നവനോട് വന്നിട്ടുണ്ട്. പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം.